ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ പത്ത് ഫുട്ബോൾ ക്ലബ്ബുകൾ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു കായിക ഇനം, അതാണ് ഫുട്ബോൾ. ലോകത്തിന്റെ മുക്കിലും മൂലയിലും വരെ എത്തിച്ചേർന്ന ഈ കായിക മത്സരത്തിന്റെ ആവേശം ഉൾക്കൊള്ളുന്ന, മനസ്സിൽ നെഞ്ചിലേറ്റുന്ന ഒരു സമൂഹമാണ് നാം മലയാളികൾ. അതുകൊണ്ട് തന്നെ ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്ന മലയാളികൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ടോപ്പ് ടെൻ മലയാളം ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ പത്ത് ഫുട്ബോൾ ക്ലബ്ബുകളെക്കുറിച്ചുള്ള അറിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Number ten, Arsenal F C. The Gunners എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ ക്ലബ്ബ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ലണ്ടനിലെ വുൾവിച്ചിലെ റോയൽ ആഴ്സണൽ ഫാക്ടറിയിൽ നിന്നുള്ള ഒരു കൂട്ടം യുദ്ധോപകരണ നിർമ്മാണ തൊഴിലാളികൾ ചേർന്നാണ് ഈ ക്ലബ്ബ് രൂപീകരിച്ചത്. അതുമൂലമാണ് the Gunners എന്ന വിളിപ്പേര് ആഴ്സണൽ ഫുട്ബോൾ ക്ലബിന് ലഭിച്ചത്. ഏകദേശം രണ്ട് ദശാംശം രണ്ട് ആറ് ബില്യൺ യു എസ് ഡി, അതായത് പതിനെണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപയിലധികമാണ് ആഴ്സണൽ എഫ് സിയുടെ മാർക്കറ്റ് വാല്യൂ. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പത്ത് ശതമാനം വർധനയാണ് ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂവിൽ ഉണ്ടായത്. നാലായിരത്തി എഴുപത്തിയൊൻപത് കോടി രൂപയിലധികമാണ് ആഴ്സണൽ എഫ് സിക്ക് വരുമാനമായി ലഭിച്ചത്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് ഇൻകമായി ക്ലബിന് ലഭിച്ചത് നൂറ്റിയെട്ട് മില്യൺ യു എസ് ഡി, അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടിയിലധികം രൂപയാണ്. നിലവിൽ ക്രോയെങ്കെ സ്പോർട്സ് ആൻഡ് എന്റർടൈൻമെന്റ് ഉടമയായ സ്റ്റാൻ ക്രോയെങ്കെയാണ് ആഴ്സണൽ ഫുട്ബോൾ ക്ലബിന്റെ ഉടമ. Number nine, Tottenham Hotspur. Spurs എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ക്ലബായ ടോട്ടൻഹാം ഹോട്ട്സ്പർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഒരു കൂട്ടം സ്കൂൾ കുട്ടികൾ ചേർന്ന് ഹോട്ട്സ്പർ ഫുട്ബോൾ ക്ലബ് എന്ന പേരിൽ രൂപീകരിച്ച ഈ ക്ലബ്ബ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ് ടോട്ടൻഹാം ഹോട്ട്സ്പർ ഫുട്ബോൾ ക്ലബ് എന്ന പൂർണ്ണ നാമകരണം ചെയ്യപ്പെട്ടത്. ടോട്ടൻഹാം ഹോട്ട്സ്പർ എഫ് സിയുടെ മാർക്കറ്റ് വാല്യൂ രണ്ട് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡി, അതായത് ഇരുപത്തിമൂവായിരത്തി മുന്നൂറ് കോടി രൂപയിലധികമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പത്തൊൻപത് ശതമാനമാണ് ടോട്ടൻഹാം ഹോട്ട്സ്പർ എഫ് സിയുടെ മാർക്കറ്റ് വാല്യൂ വർദ്ധിച്ചത്. ഏകദേശം നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയിലധികം കഴിഞ്ഞ വർഷത്തെ ക്ലബിന്റെ വരുമാനം. അതിൽ ഓപ്പറേറ്റീവ് ഇൻകമായി ലഭിച്ചത് നൂറ്റി അൻപത്തിരണ്ട് മില്യൺ യു എസ് ഡി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയിലധികം രൂപയാണ്. നിലവിൽ ബ്രിട്ടീഷ് വ്യവസായി ജോ ലൂയിസിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് നാഷണൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ് ടോട്ടൻഹാമിന്റെ ഭൂരിപക്ഷ ഓഹരിയുടമ. Number eight, Chelsea. മൂന്ന് ദശാംശം ഒന്ന് ബില്യൺ യു എസ് ഡി, അതായത് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയിലധികം മാർക്കറ്റ് വാല്യൂ ഉള്ള പ്രസിദ്ധ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ക്ലബായ ചെൽസിയാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ഫുട്ബോൾ ക്ലബ്ബുകളിൽ എട്ടാം സ്ഥാനത്തുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിതമായ ഈ ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ അമേരിക്കൻ ശതകോടീശ്വരനായ ടോഡ് ബോഹ്ലിയും അദ്ദേഹത്തിന് കീഴിലുള്ള നിക്ഷേപകരുടെ ഒരു കൺസോർഷ്യവും ചേർന്ന് റോമൻ അബ്രാമോവിച്ചിൽ നിന്നും അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ഡോളറിന്, അതായത് ഏകദേശം നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികം വില നൽകി ക്ലബ്ബ് വാങ്ങി. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ചെൽസിയുടെ മാർക്കറ്റ് വാല്യൂവിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയിലധികം, അതായത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ യു എസ് ഡി ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ ക്ലബിന്റെ വരുമാനം. ഓപ്പറേറ്റിംഗ് ഇൻകം ഇനത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടിയിലധികം രൂപ അഥവാ മുപ്പത്തിയഞ്ച് മില്യൺ യു എസ് ഡി ആണ് ചെൽസിക്ക് ലഭിച്ചത്. Number seven, Paris Saint Germain. French League One football ക്ലബായ പാരീസ് എഫ് സിയുടെയും സ്റ്റേഡ് സെന്റ് ജെർമെയിന്റെയും ലയനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് പാരീസ് സെന്റ് ജെർമെയിൻ സ്ഥാപിതമായത്. നിലവിൽ നാല് ദശാംശം രണ്ട് ഒന്ന് ബില്യൺ യു എസ് ഡി, അതായത് മുപ്പത്തി അയ്യായിരം കോടി രൂപയിലധികം മാർക്കറ്റ് വാല്യൂ ഉള്ള Paris Saint Germain F C കഴിഞ്ഞ വർഷം നേടിയ വരുമാനം ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപ, അതായത് ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തിയൊൻപത് മില്യൺ ഡോളറായിരുന്നു. പാരീസ് സെന്റ് ജെർമെയിൻ ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂവിൽ കഴിഞ്ഞ വർഷം ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനമാണ് വർധനവുണ്ടായത്. എന്നാൽ പാരീസ് സെന്റ് ജെർമെയിൻ ക്ലബിന്റെ ഓപ്പറേറ്റിംഗ് ഇൻകം പക്ഷേ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപ, അതായത് ഇരുന്നൂറ്റി പത്തൊൻപത് മില്യൺ യു എസ് ഡി ആണ്. ഖത്തർ അമീർ Tamim bin Hamad Al Thani Qatar sports investment മുഖേന പാരീസ് സെന്റ് ജെർമെയിൻ രണ്ടായിരത്തി പതിനൊന്നിൽ സ്വന്തമാക്കി. ഖത്തർ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള സോവറിൻ വെൽത്ത് ഫണ്ടായ ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ അനുബന്ധ സ്ഥാപനമാണ് Q S I. Number six, Bayern Munich. ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ഫുട്ബോൾ ക്ലബ്ബുകളിൽ ആറാം സ്ഥാനത്തുള്ളത് ജർമ്മൻ ക്ലബ്ബായ ബയൺ മ്യൂണിക്കാണ്. ഏകദേശം നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ഈ ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരം ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് സ്ഥാപിതമായത്. നിലവിൽ നാല് ദശാംശം എട്ട് ആറ് ബില്യൺ യു എസ് ഡി, അതായത് നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത് കോടി രൂപയിലധികമാണ് ബയൺ മ്യൂണിക്കിന്റെ മാർക്കറ്റ് വാല്യൂ. ഏകദേശം പതിനാല് ശതമാനത്തോളമാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ബയൺ മ്യൂണിക്കിന്റെ മാർക്കറ്റ് വാല്യൂവിൽ വർധനവുണ്ടായത്. ഇനി ക്ലബിന്റെ വരുമാനത്തെക്കുറിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി മുപ്പത്തിയൊൻപത് ബില്യൺ ഡോളർ, അതായത് ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയിലധികമായിരുന്നു ബയൺ മ്യൂണിക്കിന്റെ വാർഷിക വരുമാനം. ഇനി ഓപ്പറേറ്റിംഗ് ഇൻകം നോക്കിയാൽ ആയിരത്തി ഒരുന്നൂറ് കോടിയിലധികം രൂപ, അതായത് നൂറ്റി മുപ്പത്തിമൂന്ന് മില്യൺ യു എസ് ഡി ആയിരുന്നു ബയൺ സ്വന്തമാക്കിയത്. നിലവിൽ അഡിഡാസ് ഗ്രൂപ്പിന്റെ മുൻ സിഇഒ ഹെർബർട്ട് ഹൈനറാണ് ക്ലബിന്റെ president. Number five, Manchester City.
സമ്പന്നരായ ഫുട്ബോൾ ക്ലബ്ബുകളിൽ അഞ്ചാം സ്ഥാനം പ്രസിദ്ധ ഇംഗ്ലീഷ് പ്രീമിയർ ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. നാല് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ യു എസ് ഡി ആണ് നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാർക്കറ്റ് വാല്യൂ. ഏകദേശം നാൽപ്പത്തിയോരായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയിലധികം വരും അത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ സ്ഥാപിതമായ ഈ ക്ലബ്ബ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് മുതലാണ് മാഞ്ചസ്റ്റർ സിറ്റി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പതിനെട്ട് ശതമാനത്തോളം വർധനവാണ് മാഞ്ചസ്റ്റർ സിറ്റി ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂവിൽ കാണാനായത്. എണ്ണൂറ്റി പതിനഞ്ച് മില്യൺ യു എസ് ഡി, അതായത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് കോടിയിലധികം രൂപയാണ് കഴിഞ്ഞ വർഷം വരുമാനമായി മാഞ്ചസ്റ്റർ സിറ്റി എഫ് സിക്ക് ലഭിച്ചത്. ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഫുട്ബോൾ ക്ലബ്ബുകളിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ഫുട്ബോൾ ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ സിറ്റി. ഇനി ഓപ്പറേറ്റിംഗ് ഇൻകം നോക്കിയാൽ ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ യു എസ് ഡി അഥവാ ആയിരത്തി നാനൂറ്റി അൻപത് രൂപയിലധികമാണ് മാഞ്ചസ്റ്റർ സിറ്റി എഫ് സിക്ക് ആകെ ലഭിച്ചത്. സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പാണ് നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റി എഫ് സിയുടെ ഉടമ. Number four, Liverpool. അഞ്ച് ദശാംശം രണ്ട് ഒൻപത് ബില്യൺ യു എസ് ഡി, അതായത് ഏകദേശം നാൽപ്പത്തിനാലായിരം കോടി രൂപയിലധികം മാർക്കറ്റ് വാല്യൂ ഉള്ള ഇംഗ്ലീഷ് പ്രീമിയർ ക്ലബ്ബായ ലിവർപൂളാണ്. The Reds എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ ക്ലബ്ബ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിലാണ് സ്ഥാപിതമായത്. കഴിഞ്ഞ വർഷം ലിവർപൂൾ വരുമാനമായി ആകെ സമ്പാദിച്ചത് ആറായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപ, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മില്യൺ യു എസ് ഡി ആയിരുന്നു. ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂ കഴിഞ്ഞ വർഷം വർദ്ധിച്ചത് പത്തൊൻപത് ശതമാനത്തോളമാണ്. ഓപ്പറേറ്റിംഗ് ഇൻകമായി ക്ലബിന് ലഭിച്ചത് നൂറ്റി ഇരുപത്തിയൊൻപത് മില്യൺ യു എസ് ഡി, അതായത് ആയിരത്തി എഴുപത്തിനാല് കോടിയിലധികം രൂപയാണ്. Fenway Sports Group L L C ആണ് നിലവിൽ ലിവർപൂൾ എഫ് സിയുടെ ഉടമ. Number three, Barcelona F C. Spanish league ക്ലബ്ബായ ബാഴ്സലോണ എഫ് സിയാണ് ജോവാൻ ഗാംബറുടെ നേതൃത്വത്തിൽ Swiss, Catalan, German, English football കളിക്കാരുടെ ഒരു സംഘം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലാണ് ബാഴ്സലോണ എഫ് സി സ്ഥാപിച്ചത്. ഇന്ന് അഞ്ച് ദശാംശം അഞ്ച് ഒന്ന് billion U S D market value Barcelona F സിക്കുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം പത്ത് ശതമാനത്തോളമാണ് ബാഴ്സലോണ എഫ് സിയുടെ മാർക്കറ്റ് വാല്യൂവിൽ വർധനവ് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ബാഴ്സലോണ എഫ് സിക്ക് വരുമാനമായി ലഭിച്ചത് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ യു എസ് ഡി അഥവാ ആറായിരത്തിയഞ്ച് കോടി രൂപയിലധികമായിരുന്നു. ബാഴ്സലോണ എഫ് സിയുടെ കഴിഞ്ഞ വർഷത്തെ ഓപ്പറേറ്റീവ് ഇൻകം നാനൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ മാത്രമായിരുന്നു. എഫ് സി ബാഴ്സലോണ സോഷ്യോസ് എന്നറിയപ്പെടുന്ന അതിന്റെ ആരാധകരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ജോവാൻ ലാപോർട്ടയാണ് നിലവിൽ Barcelona F C president. Number two, Manchester United. Newton Heath L Y R എന്ന മറ്റൊരു പേരിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ സ്ഥാപിതമായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന പേര് സ്വീകരിച്ച ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ക്ലബ്ബാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഫുട്ബോൾ ക്ലബ്ബുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്.
ആറ് ബില്യൺ യു എസ് ഡി ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഫ് സിയുടെ ആകെ മാർക്കറ്റ് വാല്യൂ. അതായത് ഏകദേശം നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് ഈ വമ്പൻ ഇംഗ്ലീഷ് പ്രീമിയർ ഫുട്ബോൾ ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂ. കഴിഞ്ഞ വർഷം ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂ ഏകദേശം മുപ്പത് ശതമാനത്തോളമാണ് വർദ്ധിച്ചത്. ഏകദേശം എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് മില്യൺ യു എസ് ഡി, അതായത് ആറായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് കോടിയിലധികം രൂപയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഫ് സിക്ക് വരുമാനമായി ലഭിച്ചത്. ഇനി ഓപ്പറേറ്റിംഗ് ഇൻകമായി ക്ലബിന് ലഭിച്ച തുക കണക്കാക്കിയാൽ നൂറ്റിയെട്ട് മില്യൺ യു എസ് ഡി, അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടിയോളം രൂപയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഫ് സിക്ക് ലഭിച്ചത്. Number one, Real Madrid. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഫുട്ബോൾ ക്ലബ്ബ് ഏതെന്ന ചോദ്യത്തിന് തൽക്കാലം ഒരു ഉത്തരമേയുള്ളൂ. അത് സ്പാനിഷ് ലാ ലിഗ ക്ലബായ റയൽ മാഡ്രിഡ് ആണ്. ആറ് ദശാംശം പൂജ്യം ഏഴ് billion U S D market value ആണ് റയൽ മാഡ്രിഡ് എഫ് സിക്കുള്ളത്. അതായത് അൻപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികമാണ് റയൽ മാഡ്രിഡ് എഫ് സിയുടെ മാർക്കറ്റ് വാല്യൂ. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മാർച്ച് ആറിന് മാഡ്രിഡ് ഫുട്ബോൾ ക്ലബ്ബ് എന്ന പേരിലാണ് ആദ്യം റയൽ മാഡ്രിഡ് സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അൽഫോൺസോ പതിമൂന്നാമൻ രാജാവാണ് ക്ലബിന് റയൽ മാഡ്രിഡ് എന്ന പേര് നൽകിയത്. നിലവിൽ ഏറ്റവും സമ്പന്നമായ ഫുട്ബോൾ ക്ലബായ റയൽ മാഡ്രിഡിന്റെ മാർക്കറ്റ് വാല്യൂ കഴിഞ്ഞ വർഷം പത്തൊൻപത് ശതമാനമാണ് വർദ്ധിച്ചത്. അതുപോലെ തന്നെ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഫുട്ബോൾ ക്ലബ്ബുകളിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വരുമാനം നേടിയതിൽ രണ്ടാം സ്ഥാനം റയൽ മാഡ്രിഡാണ്. എണ്ണൂറ്റിയേഴ് മില്യൺ യു എസ് ഡി ആണ് റയൽ മാഡ്രിഡിന് വരുമാനമായി ലഭിച്ചത്. എന്നാൽ ഓപ്പറേറ്റിംഗ് ഇൻകം ശ്രദ്ധിച്ചാൽ മുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ്. അതായത് ഏകദേശം മുപ്പത്തിയെട്ട് മില്യൺ യു എസ് ഡി ആണ് റയൽ മാഡ്രിഡിന്റെ ഓപ്പറേറ്റിംഗ് ഇൻകം എന്ന് കാണുവാൻ സാധിക്കും. റയൽ മാഡ്രിഡ് ഒരു വ്യക്തിയുടെയും ഉടമസ്ഥതയിലുള്ളതല്ല. പകരം ക്ലബ്ബ് ഒരു അസോസിയേഷനായി രജിസ്റ്റർ ചെയ്യുകയും അതിന്റെ അംഗങ്ങളുടെ ഉടമസ്ഥതയിലുമുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ പത്ത് ഫുട്ബോൾ ക്ലബ്ബുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ടോപ്പ് ടെൻ ലിസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള വിജ്ഞാനപ്രദവും രസകരവുമായ കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്കറിയുവാൻ താൽപ്പര്യമുണ്ടെങ്കിൽ top ten Malayalam channel subscribe ചെയ്യുമല്ലോ.